കൊറ്റാളി ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ അനുമോദനം, ആദരം, സ്വീകരണം പരിപാടി കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. എ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
മക്കളുടെ കഴിവുകൾ അതെന്താണ് എന്ന് നിങ്ങൾക്കാണ് ഏറ്റവും അധികം മനസ്സിലാക്കാൻ സാധിക്കുക. ഓരോ കുട്ടികൾക്കും എന്താണ് എന്റെ കഴിവുകൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുട്ടികൾക്ക് അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് അത് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ ഇവിടെ ഒരു സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തിലൊക്കെ ഭാഗമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും ജീവിത വിജയം നേടാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ജയ്ഹിന്ദ് കായിക പുരസ്കാരം മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ചെയർമാൻ കെ പ്രമോദ് സ്വാതി ലക്ഷ്മിക്ക് നൽകി. ജയ്ഹിന്ദ് ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി പ്രകാശനം മമ്പറം ദിവാകരൻ നിർവഹിച്ചു. റഫറി പരീക്ഷയിൽ വിജയിച്ച ജയ്ഹിന്ദ് ഫുട്ബോൾ ടീം അംഗം സി എച്ച് മുജീബിനെ D C C general secretary C V Santhosh ആദരിച്ചു. M Manoj, K Mohanan, N V Pradeep എന്നിവർ പ്രസംഗിച്ചു. എം സ്വരാജ് സ്വാഗതവും കെ ശരണ്യ നന്ദിയും പറഞ്ഞു. എസ് എസ് എൽ സി മുതൽ പ്രൊഫഷണൽ കോഴ്സ് വരെയുള്ള വിജയികളെയും വിവിധ സ്കോളർഷിപ്പ് വിജയികളെയും കലാകായിക പ്രതിഭകളെയും പരിപാടിയിൽ അനുമോദിച്ചു. C Devanand, K Divakaran, T Prakashan, K Sreejesh, P Jayaprasad, P Balakrishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur media.
ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. Ayush Green Ayurvedic and Panchakarma Centre. നടുവേദന, മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ് വെയിൻ, വിട്ടുമാറാത്ത തലവേദന, കഫ വാത പിത്തരോഗങ്ങൾ, നേത്ര ചികിത്സ തുടങ്ങി നിങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ ഇനി പരിഹാരം നേടാം. എല്ലാ ദിവസവും വിദഗ്ധ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ലഭ്യമാണ്. താമസിച്ച് ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ഏറ്റവും മികച്ച സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മടങ്ങാം പാരമ്പര്യ തനിമയിലേക്ക്, തിരികെ പിടിക്കാം ആരോഗ്യം. Ayush Green Ayurvedic and Panchakarma Centre, Koodali, Kannur. Phone eight five nine zero five nine five three five nine, nine eight four seven two one two three four six.